ഇന്ത്യ മുന്നണിക്ക് രാജ്യത്തിന്റെ ഭരണം ലഭിച്ചാൽ ജനാധിപത്യത്തെ തകർത്തവർക്കെതിരെ അതിശക്തമായ നടപടി വരാൻ പോകുകയാണ്. അതായത് കയ്യിലുള്ള ഭരണം കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാൻ നോക്കിയതാണ് ഈ നരേന്ദ്രമോദി ഈ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ ചതിയെന്നും അതിനെതിരെ അതിശക്തമായ നടപടിയെടുക്കുമെന്നുമാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രാജ്യത്തിന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇതുവരെ ചെയ്ത നന്ദികേടിന് അത് ഇനിയൊരിക്കലും ആവർത്തിക്കാൻ ധൈര്യം വരാത്ത വിധത്തിലുള്ള നടപടി തന്നെ സ്വീകരിക്കുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ നമുക്കറിയാം. പിഴയും പലിശയുമടക്കം 1800 കോടി രൂപ കോൺഗ്രസ് അടക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയതിന് പിന്നാലെ വലിയ പ്രതിഷേധത്തോടെയാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ പ്രതികരിച്ചത്. BJPയുടെ ടാക്സ് തെറ്റിസം എന്ന ഹാഷ്ടാഗോടെയാണ് രാഹുൽ ഗാന്ധി എക്സിൽ ഈ പോസ്റ്റ് ചെയ്തത്. ഭരണമാറ്റമുണ്ടായാൽ തീർച്ചയായും ജനാധിപത്യം തകർത്തവർക്കെതിരെ അതിശക്തമായ നടപടിയുണ്ടാകും. ഇനി ഇതൊക്കെ ചെയ്യാൻ ധൈര്യം വരാത്ത രീതിയിലാകും ആ നടപടിയെന്നും രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കുന്നു. ഇത് എൻ്റെ ഗ്യാരണ്ടിയാണ് എന്ന ഉറപ്പാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദായ നികുതി ഉൾപ്പെടെയുള്ള കേന്ദ്ര വകുപ്പുകൾ BJPയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നും ഇത് ഈ രാജ്യത്തിൻ്റെ തകർച്ചയിലേക്ക് കടക്കുമെന്നും രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. നമുക്കറിയാം, ഈ ലോകത്തിൻ്റെ നെറുകയിൽ തന്നെ നമ്മുടെ രാജ്യം തലയുയർത്തി നിൽക്കുന്നത് ജനാധിപത്യം എന്ന നെറ്റിപ്പട്ടം കെട്ടിയതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നരേന്ദ്രമോദി എന്ന ഭരണാധികാരി ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയത് മുതൽ ഇന്ത്യയിൽ ജനാധിപത്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റൊരു സൗഭാഗ്യമായ മതേതരത്വം ഇവർ വന്ന അന്നു മുതൽ തകരാൻ തുടങ്ങിയതാണ്. എല്ലാ മതക്കാർക്കും ഒരുപോലെ സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ കഴിയുമായിരുന്ന ഈ രാജ്യത്ത് ഇന്നത് കാണാനില്ല. ഇനി മുന്നോട്ടത് സ്വപ്നം പോലും കാണാൻ കഴിയാത്തതായി മാറുകയാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ ആർക്കും അതിൻ്റെ വില മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കീഴിൽ BJPയുടെ സംഹാരതാണ്ഡവം കൊണ്ട് മതേതരത്വം നശിപ്പിച്ചപ്പോൾ നെടുവീർപ്പിടാൻ മാത്രമേ പാവം ജനങ്ങൾക്ക് കഴിയുന്നുള്ളൂ. അതിന് സമാനമാണ് ജനാധിപത്യത്തിൻ്റെ മരണവും ഈ രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പേരെടുത്തു പറഞ്ഞില്ലെങ്കിലും ജനാധിപത്യത്തെ കൊന്നു തള്ളുന്ന ഭരണാധികാരി നരേന്ദ്രമോദിയാണെന്നും ആ മോദിക്കുള്ള ശിക്ഷ ഇന്ത്യ മുന്നണി വന്നാൽ നൽകുമെന്നും രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയത് വലിയ മനസ്സുമാറ്റമാണ് രാജ്യത്തെ ജനങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജനാധിപത്യ രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ ഇല്ലാതാക്കിയ ഒരു ഭരണാധികാരിക്ക് ഉള്ള ശിക്ഷ അത് നൽകാൻ ജനങ്ങൾ തയ്യാറായാൽ നരേന്ദ്രമോദി എന്നല്ല ഒരു കപട ഭരണാധികാരിക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ് ജനാധിപത്യ രാജ്യത്തിൻ്റെ ചരിത്രം.
अगर ये इंस्टीट्यूशंस अपना काम करते, अगर सीबीआई अपना काम करती, ईडी अपना काम करती, तो ये नहीं होता। तो उनको ये भी सोचना चाहिए, ये जो सब कर रहे हैं, कि किसी ना किसी दिन बीजेपी की सरकार बदलेगी और फिर कार्रवाई होगी और ऐसी कार्रवाई होगी कि मैं गारंटी कर रहा हूं ये फिर से कभी नहीं होगा। तो उनको भी सोचना चाहिए।